Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുട്ട കൊണ്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല tasty ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. മുട്ടക്കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് കുറച്ച് സാധനങ്ങൾ ആദ്യം വഴറ്റിയെടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കുക്കിംഗ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയാണെങ്കിൽ അതെടുത്താലും മതി.
ഈ എണ്ണ ചൂടായി വരുമ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കിയ ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ മൂന്നോ നാലോ വലിയ അല്ലി വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒരുപാട് സമയം വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 30 സെക്കൻഡ് ഒന്ന് വഴറ്റിയാൽ മതി. അതിനുശേഷം 2 മീഡിയം സൈസ് സവോള സ്ലൈസ് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ഒപ്പം തന്നെ 2 പച്ചമുളക് കീറിയതും കൂടി ചേർക്കുകയാണ്. ഇനി വേണ്ടത് കാഷ്യൂ ആണ്. 8-9 കാഷ്യൂസ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഗ്രേവിക്കൊരു നല്ല തിക്നെസ്സും നല്ല ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കാഷ്യൂ ചേർക്കുന്നത് നന്നായിരിക്കും. ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവോള പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. സവോള വല്ലാതെ അങ്ങ് വഴറ്റി ബ്രൗൺ കളറാക്കി എടുക്കുകയൊന്നും വേണ്ട, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ സവോള ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഒന്ന് കളറ് ചേഞ്ച് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുട്ട വേവിച്ചെടുക്കുകയാണ്. അതിനായിട്ട് ഇതാ ഇതുപോലുള്ള സ്റ്റീലിൻ്റെ കുഞ്ഞു ബൗൾസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. എണ്ണ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഓരോ പാത്രങ്ങളിലേക്കും ഓരോ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇത് വേവിച്ചെടുക്കാനായിട്ട് ഒരു പാനിലേക്ക് വെച്ച് കൊടുക്കണം. പാനിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് ഈ കുഞ്ഞു പാത്രങ്ങൾ നമുക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ് ഇതിന് മുകളിലായിട്ട് വിതറി കൊടുക്കുകയാണ്. പൊടിയായി അരിഞ്ഞ സവോള കൂടി കുറേശ്ശെ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. ഇപ്പോൾ ഇതാ വെള്ളം തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഏകദേശം ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും ഈ മുട്ട നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും.
ഇങ്ങനെയാകുമ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ മുട്ട വെന്ത് കിട്ടുകയും ചെയ്യും. മുട്ട നല്ല സോഫ്റ്റും ആയിരിക്കും, നല്ല ടേസ്റ്റിയും ആയിരിക്കും.
അപ്പോഴേക്കും ഇതാ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സവാളയൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം.
ഞാനിത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനിത് മാറ്റി വയ്ക്കാം. നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരുന്ന മുട്ട എന്തായെന്ന് നോക്കാം. ഇതിൻ്റെ മുകൾ ഭാഗം തൊട്ട് നോക്കുമ്പോൾ ഹാർഡായിട്ടുണ്ടെങ്കിൽ ഇത് കറക്റ്റ് വേവാണ്. ഇനി നമുക്കിത് ഈ പാത്രത്തിൽ നിന്നും എടുത്ത് മാറ്റി വെക്കണം. ചൂടാറിയതിന് ശേഷം വേണം ഈ കുഞ്ഞു പാത്രങ്ങളിൽ നിന്ന് ഇത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട്. മുട്ട ഞാൻ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതേ പാൻ തന്നെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാനിലാണ് ഇനി കറി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോൾ 2 ഏലക്കയും 2ഓ 3ഓ ഗ്രാമ്പുവും ഒരു കഷ്ണം പട്ടയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അരച്ചു വെച്ചിരിക്കുന്ന സവോളയുടെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ ഒപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അധികം പുളിയില്ലാത്ത തൈര് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. വല്ലാതെ പുളിയുള്ള തൈരാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ കുറച്ച് പാല് അതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഇനി വേണ്ടത് മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 3/4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് എരിവുള്ള മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ തിളപ്പിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. നമ്മൾ കാഷ്യൂ ഒക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കുറുകി അടിയിൽ പിടിച്ച് പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. നല്ലപോലെ കുക്കായി എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന ഈ സമയത്ത് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ഗ്രേവിക്ക് എത്ര തിക്നെസ് ആവശ്യമാണോ അതിനനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. ആവശ്യത്തിന് ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കുറച്ച് കസൂരി മേത്തി കൂടി ഒന്ന് ക്രഷ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചേർത്താൽ വളരെ ഹെൽത്തിയുമാണ്, നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടുകയും ചെയ്യും. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 3 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മുടെ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിരുന്ന മുട്ട ചൂടാറിയിട്ടുണ്ട്. ഇതിനി നമുക്ക് ഈ പാത്രങ്ങളിൽ നിന്നും റിമൂവ് ചെയ്തെടുക്കണം. ഒരു കത്തിയുടെ അറ്റം കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂണിൻ്റെ അറ്റം കൊണ്ടോ ഒക്കെ ഇതുപോലെ ഒന്ന് റിമൂവ് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ നാലും റിമൂവ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഗ്രേവി ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നല്ലപോലെ കുക്കായി എണ്ണയൊക്കെ തെളിഞ്ഞ് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം ഈ ഗ്രേവിയൊക്കെ ഇതിന് മുകളിലേക്കൊന്ന് കോട്ട് ചെയ്തെടുക്കാം. മസാലയൊക്കെ ഇതിന് ഒന്ന് പിടിച്ച് കിട്ടണം. ഈ സമയത്ത് ഫ്ലെയിം ഒരു ലോ ടു മീഡിയം ആക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. നല്ലപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് മല്ലിയില കൂടി വിതറി കൊടുക്കുകയാണ്. അതിനുശേഷം ഇതൊന്ന് അടച്ചു വെച്ച് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ മുട്ടയിൽ ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് ഒരു മിനിറ്റോളം ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത്രയും മതി. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല tasty ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഇതുപോലെ ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അത്രയ്ക്ക് ടേസ്റ്റാണ്. എന്നും ഒരുപോലെയുള്ള മുട്ടക്കറി ഉണ്ടാക്കുന്നതിന് പകരം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും നല്ല ഇഷ്ടമാവും. ചപ്പാത്തിയുടെ കൂടെ ആയാലും അപ്പത്തിൻ്റെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. നല്ല ടേസ്റ്റുള്ള ഒരു ഗ്രേവിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. അപ്പോൾ ഇതാ ചൂടാറിയപ്പോഴേക്കും കണ്ടില്ലേ, ഗ്രേവി ഒന്നുകൂടെ തിക്കായി വന്നിട്ടുണ്ട്. നമ്മൾ കാഷ്യൂ ഒക്കെ ചേർത്ത് അരച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് കിട്ടുക. മുട്ട ഇതുപോലെ വേവിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വേറെയും ഒരുപാട് കറികൾ ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Thank you. Bye bye.